ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീഗുരുഭാഗവതം ഗുരുമന്ദിരം ഭാഗം 1, 21-ാം ദിവസം. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശരദാ ശരദാംഭോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശരദാംബികായൈ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. നാടിൻ നവോത്ഥാന കേന്ദ്രങ്ങളായ SNDPക്കു ശാഖകളുണ്ടനേകായിരം. നാടിൻ്റെ സംസ്കാര കേന്ദ്രങ്ങളാണവ, ഈടാർന്ന വിജ്ഞാന ദീപങ്ങളാണവ. അന്ധകാരത്തെ അകറ്റുവാൻ ഈശ്വര ചിന്തയീ മണ്ണിലനശ്വരമാക്കുവാൻ, അന്യായ കർമ്മങ്ങളൊക്കെ അകറ്റുവാൻ, സന്മാർഗബോധം ജനങ്ങൾക്കു നൽകുവാൻ, ഉച്ചനീചത്വമകറ്റുവാൻ, സാമൂഹ്യ സുസ്ഥിതി ഭൂമിയിൽ സംജാതമാക്കുവാൻ, ജാതിമതഭ്രാന്തു മാറ്റുവാൻ, മാനവജാതിയൊന്നൊന്നു വിളംബരം ചെയ്യുവാൻ, സത്യവും ശാന്തിയും സ്വാതന്ത്ര്യബോധവും മർത്യർക്കു നൽകി സമുദ്ധരിച്ചിടുവാൻ, ആത്മസഹോദരരെ വരും മാനവരാത്മീയനാഥന്റെ അംശമെന്നോതുവാൻ, സത്യവും ധർമ്മവും നീതിയുമുള്ളൊരു നിത്യനവീനമാം ലോകമുണ്ടാക്കുവാൻ, സംഘടിക്കാൻ ശക്തരാകാൻ അധർമ്മങ്ങളെന്താകിലും തച്ചുടച്ചു മുന്നേറുവാൻ, വീര്യവും ധൈര്യവും നൽകും ആധ്യാത്മിക കേന്ദ്രങ്ങളാണ് SNDP തൻ ശാഖകൾ. നമ്മൾക്കു ദൈവം ജഗദ്ഗുരു, നമ്മൾ തൻ ദിവ്യമാം ക്ഷേത്രം ഗുരുദേവ മന്ദിരം. വന്ദിക്കുവിൻ ഗുരുദേവ മന്ദിരേ വന്നഭിവന്ദ്യനാം സൽഗുരുദേവനെ നിത്യവും. മന്ദിരം മാതൃകാക്ഷേത്രമാണായതിൽ വന്ദിപ്പവർക്കില്ല ജാതിഭേദാദികൾ. എല്ലാരും ആത്മസഹോദരരെ വരും, ഇല്ലാ മതജാതി ഭേദമീ മന്ദിരേ. ഹിന്ദുവും ക്രിസ്ത്യനുമെല്ലാ മതസ്ഥരും ബന്ധുക്കളാത്മസഹോദരരെ വരും. ജാതി മതഭേദ ചിന്ത വെടിഞ്ഞു നാം മാനവരെന്നുള്ള ബോധമുണ്ടാക്കുവാൻ വന്ദിക്കുവിൻ ഗുരുപാദം ഭജിക്കുവിൻ, ചിന്തിച്ചു നന്നാകുവിൻ സഹജാതരേ. സന്മാർഗ സരോപദേശങ്ങൾ നൽകുന്ന ക്ഷേത്രമാണല്ലോ ഗുരുദേവ മന്ദിരം. ആരാധ്യനായതു ലോകൈകനായകൻ, ആരിലും ഭേദമില്ലാത്ത നാരായണൻ. ആഡംബരങ്ങളില്ലാത്തൊരു ക്ഷേത്രമിത്താത്മീയ ജ്ഞാനികൾക്കൊക്കെയും ആശ്രയം. കാമം ജനിപ്പിച്ചു മാനസ വിഭ്രാന്തിയേകുന്ന ഗാനങ്ങളിലില്ല എന്നാകിലും ഭക്തിമന്ത്രങ്ങൾ മുഴങ്ങുന്നു മന്ദിരേ, വിഭ്രാന്തി മാറ്റി സൗഖ്യം പകർന്നിടുവാൻ. ഉത്സവമുണ്ടിവിടന്നാലതു മതോന്മത്തരാക്കിയിടുവാനല്ല മനുഷ്യരെ, ആത്മീയ ജ്ഞാനം ചൊരിയുവാൻ ആത്മാവിനാനന്ദമേകുവാൻ വേണ്ടിയാണെപ്പോഴും. മന്ദിരങ്ങൾ ഒരു താലൂക്കിലുള്ളവ ഒന്നിച്ചു വർത്തിച്ചിടുന്നൊരു യൂണിയനായി യൂണിയൻ ആഫീസു നിയന്ത്രിക്കുന്നു ശാഖയെ, ശാഖാ പ്രതിനിധി യൂണിയനേയും തഥാ. ശാഖയും യൂണിയനും ചേർന്നു പ്രതിനിധി ഭാവമാർന്നിടുന്നതാണ് SNDPയും. ശാഖകളാണ് SNDP തൻ നാഡികൾ. ശാഖകൾ ശക്തിയാർജിക്കണം മേൽക്കുമേൽ. ശാഖാപ്രവർത്തനം ശക്തമായെങ്കിലേ യോഗത്തിനും ശക്തി കൈവരൂ നിർണയം. യോഗമൊരു തണൽ വൃക്ഷമാണായതിൻ ശാഖകളാണ് SNDP തൻ ശാഖകൾ. ആർത്തരായ ആലംബഹീനരായി ജീവിതയാത്രയിൽ ദുഃഖവും പേറി നടപ്പവർ യോഗവൃക്ഷത്തിൻ തണൽ പറ്റി നിൽക്കേണ്ടൊരേഴകള യോഗവൃക്ഷത്തിൻ തണൽ പറ്റി നിൽക്കേണ്ടൊരേഴകളുണ്ടനേകായിരം ഭൂമിയിൽ. ആയവർക്കാശ്വാസമേകുവാനായി യോഗവൃക്ഷം വലുതായി വളരണം മേൽക്കുമേൽ. ശാഖകളോരോന്നും ആത്മീയ കേന്ദ്രമായി ശാന്തിയും സൗഖ്യവും നാടിനു നൽകണം. നന്മ പുലരുവാനുള്ള പ്രചോദനം നൽകി ജനങ്ങളെ ഉദ്ധരിച്ചിടണം. ആളുകൾക്കൊന്നിച്ചു കൂടുവാൻ പറ്റിയ ഹാളുകൾ മന്ദിരത്തിങ്കലുണ്ടാകണം. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ.